ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ കുറേ കേക്കിൻ്റെ ഫൈനൽ ഫോട്ടോസ് കണ്ടിട്ടാണ്. അപ്പം ഫൈനൽ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു കുഞ്ഞു മോള് അച്ഛനും അമ്മയ്ക്കും സർപ്രൈസ് കൊടുക്കുന്ന കേക്കിലൂടെയാണ് കേട്ടോ. അപ്പോൾ അവൾ കുഞ്ഞു കുഞ്ഞു പൈസകൾ ശേഖരിച്ച് വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ചെയ്യുന്നത്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ആനിവേഴ്സറിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് എന്ന് പറയുന്നത്. അപ്പം പുതിയ പുതിയ ചാനൽ തുടങ്ങിയ കൂട്ടുകാരൊക്കെ എന്ത് പറയുന്നു? എല്ലാവരുടെയും ചാനലൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ടോ? ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ കുറേ പുതിയ ചാനലുകൾ മോണിറ്റൈസേഷൻ ആയതൊക്കെ. അപ്പം ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കേട്ടോ, നമ്മൾ മാക്സിമം ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബിൻ്റെ കൗണ്ട് വളരെ വേഗം കൂട്ടാൻ കഴിയുന്നതാണ്. അപ്പം നമ്മൾ അങ്ങനെ സബ്സ്ക്രൈബിനെ കൊണ്ടുവന്നാലുള്ള ഗുണം നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വരുന്നൊരു സബ്സ്ക്രൈബറാണ്. അപ്പം നമ്മുടെ വീഡിയോസ് വീണ്ടും അവർ സെർച്ച് ചെയ്ത് കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ട് ആദ്യം കാണിക്കുന്നൊരു മണ്ടത്തരം നമുക്കറിയാവുന്നവർക്കും നമ്മുടെ റിലേറ്റീവ്സിനെ കൊണ്ടുമൊക്കെ നമ്മൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും. പക്ഷെ അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഇല്ല. ഈ നമ്മൾ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ പിന്നീട് ഒരിക്കലും നമ്മുടെ ചാനൽ കാണണമെന്നില്ല. അപ്പം അതൊരു വലിയ നെഗറ്റീവാണ്. അപ്പോൾ പുതിയ ചാനൽ തുടങ്ങുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ മാക്സിമം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ സോങ്സ് വെച്ചിട്ട് കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നോക്ക്. അപ്പം നിങ്ങളുടെ വീഡിയോയിൽ, അതായത് നിങ്ങളുടെ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ട് വരുന്നവർ മാത്രമായിരിക്കും അപ്പം നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ വീണ്ടും വീണ്ടും അവർ നിങ്ങളുടെ വീഡിയോസ് കാണാൻ ചാൻസ് ഉണ്ട്. അതുവഴി നിങ്ങൾ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാച്ച് അവറും കൂട്ടാൻ പറ്റും, സബ്സ്ക്രൈബർ കൗണ്ടും കൂട്ടാൻ പറ്റും. ഇതൊരു നല്ല ട്രിക്കാണ്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഒരു റിസൾട്ട് കിട്ടാണ്ടിരിക്കില്ല. ഇന്ന് നമുക്ക് കുറേ കേക്ക്സിൻ്റെ ഫൈനൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്കുകളൊക്കെ ഡെലിവറി ചെയ്യണം. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അത്യാവശ്യം നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. ഈ കേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ്. വൺ കെ ജിയുടെ രണ്ട് സിമ്പിൾ കേക്ക് മോഡലായിരുന്നു കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ അവർക്ക് ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീമിലായിരുന്നു കേക്ക് വേണ്ടത്, ബേബി ബോയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ആ ഒരു രണ്ട് കേക്ക് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിട്ടായിരിക്കാം ഫൈനലി കേക്ക് സിമ്പിളായിരുന്നെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മുടെ ഫോട്ടോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ നമ്മൾ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് വള്ളികുന്നത്തേക്കാണ് കേട്ടോ പോകുന്നത്. രണ്ട് കേക്കല്ല, മൂന്ന് കേക്ക് വരെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ടു വീലറിൽ തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. ആകെ ഒരു കൺഫ്യൂഷൻ വരുന്നത് ഈ ഒരു പാലത്തിൻ്റെ ഭാഗത്താണ്. എങ്കിലും നമ്മളത് മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കാരണം അവിടെ കേക്കൊക്കെ നന്നായിട്ട് ഷേക്ക് ആവാനുള്ള ചാൻസ് കൂടുതലുള്ളൊരു പ്ലേസാണ്. ആ ഒരു കേക്ക് നമ്മൾ സേഫായിട്ട്, ആ ഒരു കേക്കല്ല രണ്ട് കേക്ക് നമ്മൾ സേഫായിട്ട് ഡെലിവറി ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് ലവ് ആനിവേഴ്സറീൻ്റെ കേക്കായിരുന്നു, അതും കൊടുത്തു. പിന്നെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു, അതും അതിനിടയിലേക്ക് നടത്തി. പിന്നെ നമുക്കൊരു ബ്രൈഡ് ടു ബി ആയിരുന്നു കേട്ടോ. ഈ ഒരു കേക്ക് ബ്രൈഡ് ടു ബിക്ക് വേണ്ടിയിട്ട് ചെയ്ത് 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 നമ്മൾ കുഴഞ്ഞൊരു കേക്കാണ്. എങ്കിലും വീണ്ടും വീണ്ടും എല്ലാവരും ഇതിൻ്റെ ഒരു പല കളറാണ് കേട്ടോ ഓർഡർ തന്നുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലായിരുന്നു. പക്ഷേ ഈ ഒരു ഗ്രീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ ഒരു കേക്ക് കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കളറ് മാറ്റിയപ്പോൾ. പിന്നെ നമ്മളൊരു വെഡിങ് കേക്കാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. കസ്റ്റമർ ഡിസൈനൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഡിസൈൻ ചെയ്ത് ചെയ്ത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക എങ്ങനെയുണ്ടെന്ന്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫൈനലി നല്ലൊരു കേക്കാണ്, ലുക്ക് വൈസ് ടേസ്റ്റ് വൈസും അടിപൊളിയായിരിക്കും. മിൽക്കി നട്ടാണ് ഫ്ലേവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എന്തായാലും ത്രീ ടയറോ ടു ടയറോ ഒക്കെ ചെയ്യുന്നവർ ഈ ഒരു ഡിസൈൻ സേവ് ആക്കി വെച്ചോളൂ. നിങ്ങൾക്കും ഇതേപോലെ സിമ്പിൾ ഡിസൈൻസൊക്കെ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പം ഈ ഒരു കേക്ക് നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോകണം. പക്ഷേ പണി പാളുന്ന രീതിയിലാണ് കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം ഇതെങ്ങനെ നമ്മളവിടെ എത്തിക്കുമെന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു പിടുത്തവും ഇല്ല. പക്ഷെ എങ്ങനെയായാലും നമുക്ക് കേക്ക് എത്തിച്ചേ പറ്റൂ. ഫോർ തേർട്ടിക്ക് തന്നെ നമുക്ക് അവിടെ എത്തിക്കണം. ആക്ച്വലി ഇതിന് നമ്മളൊരു ടോപ്പർ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നമുക്ക് വെക്കാനുള്ള ടൈം, പോയി എടുത്ത് വെക്കാനുള്ള ഒരു ടൈം കിട്ടില്ല. പിന്നെ നമുക്കൊരു ഫസ്റ്റ് ബേബീൻ്റെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് ഉണ്ടായിരുന്നു, അത് കൊടുത്തു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ കുട്ടി കുട്ടി വിശേഷങ്ങളാണ് ഓരോ ദിവസവും കാണിക്കുന്നത്. കേക്കുകളൊക്കെ മാക്സിമം സേഫായിട്ട് തന്നെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.